ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ചെട്ടിക്കാട്തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടു തിരുനാളിന് കൊടികയറി.
ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ മെയ് പതിനാലിന് നടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ ഊട്ടുതിരുനാളിന് കണ്ണൂർ രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ അലക്സ് വടക്കുംതല കൊടികയറ്റി.
ആശീർവദിച്ച് ഉയർത്തുന്ന ഈ പതാകയും ഞങ്ങളുടെ ഈ തിരുനാൾ ആഘോഷത്തെയും കനിവാർന്ന് അനുഗ്രഹിക്കണമേ. ഈ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന തിരുനാൾ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് കാരണമാകട്ടെ. പുണ്യചരിതനായ വിശുദ്ധ അന്തോനീസിന്റെ മാധ്യസ്ഥ്യം എന്നും ഞങ്ങൾക്ക് അനുഭവപ്പെടുവാൻ ഇടയാക്കണമേ. ഈ വിശുദ്ധന്റെ മാധ്യസ്ഥ ശക്തി വഴി ഞങ്ങളുടെ ഹൃദയ സമാധാനവും സൗഖ്യവും ദൈവിക കൃപാവരത്തിന്റെ സമൃദ്ധിയും ഞങ്ങൾക്ക് അനുഭവവേദ്യമാകട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണം.
ഈ സമയം കൊടിമരത്തിന് ചുറ്റുമായി വിശുദ്ധ അന്തോണിസിന്റെ ജീവിതത്തിലെ അത്ഭുതങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങളും മാലാഖമാരും വർണ്ണ വസ്ത്രങ്ങളണിഞ്ഞ കുട്ടികളും ക്രൈസ്തവ പാരമ്പര്യ വേഷം ധരിച്ചവരും വർണ്ണ ബലൂണുകളും കൊടികയറ്റ കർമ്മത്തിന് പകിട്ടേകി. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും വചന പ്രഘോഷണവും നടന്നു.
ഭക്ത്യാദരപൂർവം ആശീർവദിച്ച കൊടി ഉയർത്തിക്കൊണ്ട് ഇതാ നാം തുടക്കമിട്ടിരിക്കുന്നു. എത്രയോ പതിനായിരങ്ങളുടെ പ്രാർത്ഥനകളാണ് ഈ അത്ഭുത പ്രവർത്തകനായ അന്തോണീസ് പുണ്യവാളൻ സ്വർഗസന്നിധിയിലെത്തിച്ച് നമുക്ക് ദൈവത്തിൻ്റെ കൃപാവരത്തിന്റെ സമൃദ്ധി വാങ്ങിത്തന്നിട്ടുള്ളത്. തീർച്ചയായും ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ നാം ഓരോരുത്തരും വന്നണയുന്നത് വലിയ വിശ്വാസത്തോടും ശരണത്തോടും കൂടെയാണ്. നമ്മുടെ ഹൃദയാഭിലാഷങ്ങൾ പ്രത്യാശയോടുകൂടെ വിശുദ്ധ അന്തോണീസിന്റെ പാദാന്തികത്തിൽ നാം സമർപ്പിക്കുമ്പോൾ ഒരു കാര്യം നമുക്കുറപ്പുണ്ട്, ദൈവത്തിന്റെ ഹിതം അതാണെങ്കിൽ അത് സാധിച്ച് നമുക്ക് അനുഗ്രഹമായി മാറും.
ഞാനിന്ന് ഈ ഒരു ഊട്ടുതിരുനാളിന് ഈ വിശുദ്ധ ബലിയിൽ നിങ്ങളോടൊപ്പമായിരിക്കുന്നത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ.
രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നോവേന, ആരാധന എന്നിവ ഉണ്ടായിരുന്നു. തുടർന്നുള്ള തിരുനാൾ ദിനങ്ങളിൽ രാവിലെ ഏഴിനും വൈകിട്ട് അഞ്ച് മുപ്പതിനും ദിവ്യബലി, നോവേന, ആരാധന എന്നിവ നടക്കും. പ്രമുഖ വൈദിക ശ്രേഷ്ഠർ കാർമ്മികരാകും. പതിനൊന്ന് ശനിയാഴ്ച ഇടവക ദിനം വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ദിവ്യബലിക്ക് ഇടവകയിലെ വൈദികർ കാർമ്മികരാകും. തുടർന്ന് കുടുംബ യൂണിറ്റുകളുടെ കലാസന്ധ്യ നടക്കും. പന്ത്രണ്ടിന് ഞായറാഴ്ച രാവിലെ പത്തിന് Archbishop Emeritus Most Reverend Doctor Francis Kallarakkal പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ സണ്ണി പുന്നേലിപ്പറമ്പിൽ വചന സന്ദേശം നൽകും. തുടർന്ന് ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ സഹായം സ്നേഹസാന്ത്വനം പദ്ധതിയുടെ ഉദ്ഘാടനം പിതാവ് നിർവഹിക്കും. പതിമൂന്നിന് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ദിവ്യബലിയിൽ റവറന്റ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി മുഖ്യ കാർമ്മികനാകും. തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ട് നടക്കുന്ന ഗ്രാമപ്രദക്ഷിണത്തിൽ വിശ്വാസികൾക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് പട്ടുകുട എടുക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മെയ് പതിനാലിനാണ് ചരിത്ര പ്രസിദ്ധമായ ഊട്ടുതിരുനാൾ. രാവിലെ പത്ത് പതിനഞ്ചിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ നെൽസൺ ജോബ് വചന സന്ദേശം നൽകും. വിശുദ്ധ അന്തോണിസിന്റെ മൂന്ന് തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നാനാജാതി മതസ്ഥരായ തീർത്ഥാടകർ വിശുദ്ധന്റെ സന്നിധിയിലേക്ക് ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനുമായി എത്തിച്ചേരുമെന്നതിനാൽ തീർത്ഥാടകർക്കായി വിപുലമായ ഒരുക്കങ്ങൾ ചെയ്തിട്ടുള്ളതായി rector Father Doctor Benny Vazhakoottathil, Father Ajay Antony Puthenparambil എന്നിവർ പറഞ്ഞു.
ഒരു നാവിന ജനസഞ്ചയങ്ങളെ നീ വചനാമൃതമേകി നടത്തി യേശുവിൻ വഴി. രൂപത്തിൽ പൂമാല നെഞ്ചോട് ചാർത്തുമ്പോൾ നല്ലോണം, അതേ രൂപത്തിൽ പൂമാല ചാർത്തുമ്പോൾ നല്ലോണം പ്രാർത്ഥിച്ചാലൻപോടെ അനുഭവമുടനരുളും അന്തോണീസ് വാഴ്ക തതിമൃതൈ. അന്തോണീസ് വാഴ്ക തതിമൃതൈ. സ്തുതി പാടാം താതിമിതിമൃതൈ.
ആലപിക്കാം. തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥ നിൻ ജീവനേ നിത്യ സഹായകനേ. അകതാരിലുണർവിൻ്റെ പനിനീരു തൂകി അവിരാമമൊഴുക്കി വരൂ.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.